David versus Goliath. ക്രിക്കറ്റിൽ നേപ്പാൾ വെസ്റ്റ് ഇൻഡീസ് പോരാട്ടത്തെ വേണമെങ്കിൽ അങ്ങനെ വിശേഷിപ്പിക്കാം. എന്നാൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി നേപ്പാൾ ചരിത്രം തീർത്തിരിക്കുകയാണ്. ക്രിക്കറ്റിൽ ആരും കുഞ്ഞന്മാരല്ലെന്ന് തെളിയിക്കുന്ന വിജയമാണ് വെസ്റ്റ് ഇൻഡീസിനെതിരെ T20 മത്സരത്തിൽ നേപ്പാൾ നേടിയിരിക്കുന്നത്. പ്രധാന താരങ്ങളിൽ പലരും ഇല്ല എന്ന് വാദിക്കുമ്പോഴും അഖിൽ ഹുസൈന്റെ നേതൃത്വത്തിലുള്ള വെസ്റ്റ് ഇൻഡീസ് ടീം നാണംകെട്ട തോൽവിയാണ് നേപ്പാളിനെതിരെ ഏറ്റുവാങ്ങിയത്. ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഈ ചരിത്ര നിമിഷം പിറന്നത്. തങ്ങളുടെ ക്രിക്കറ്റ് ചരിത്രത്തിൽ നേപ്പാൾ ആദ്യമായി ഒരു ICC full member രാജ്യത്തെ കീഴടക്കിയിരിക്കുകയാണ്. 3 മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ ആദ്യ മത്സരം വിജയിച്ച് നേപ്പാൾ പരമ്പരയിൽ 1-0 മുന്നിലെത്തി. മത്സരത്തെക്കുറിച്ച് ഇനി വിശദമായി പറയാം. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത നേപ്പാൾ 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 148 റൺസാണ് നേടിയത്. ക്യാപ്റ്റൻ രോഹിത് പൗഡൽ 35 പന്തിൽ 38 റൺസ് എടുത്ത് ടോപ്പ് സ്കോററായി മാറി. 21 പന്തിൽ 30 റൺസ് എടുത്ത കുശാൽ മല്ലയും ടീമിനായി നിർണായക സംഭാവനയാണ് നൽകിയത്. 16 പന്തിൽ 22 റൺസ് നേടിയ ഗുൽഷൻ ജായും നേപ്പാളിനെ ഭേദപ്പെട്ട സ്കോറിലെത്തിക്കാൻ സഹായിച്ചു. പരിചയസമ്പന്നനായ Windies allrounder Jason Holder 20 runs വിട്ടുകൊടുത്ത് 4 wicket വീഴ്ത്തി ബൗളർമാരിൽ തിളങ്ങി. ലെഗ് സ്പിന്നർ നവീൻ ബിദൈസി 29 റൺസ് വിട്ടു നൽകി 3 വിക്കറ്റുകളും നേടി. വെസ്റ്റ് ഇൻഡീസിനെ നയിച്ച അഖിൽ ഹുസൈൻ 18 റൺസ് മാത്രം വഴങ്ങി 1 വിക്കറ്റും വീഴ്ത്തി. നേപ്പാൾ ഇന്നിംഗ്സ് പൂർത്തിയാക്കിയപ്പോൾ അനായാസം വിജയം നേടാമെന്ന പ്രതീക്ഷയിലായിരുന്നു വെസ്റ്റ് ഇൻഡീസ്. എന്നാൽ നേപ്പാളിന്റെ ബൗളർമാരും ഫീൽഡർമാരും നിറഞ്ഞാടിയതോടെ വിൻഡീസിന്റെ നില പരുങ്ങലിലായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 129 റൺസ് മാത്രമേ നേടിയുള്ളൂ. 7 വ്യത്യസ്ത ബൗളർമാരെ പരീക്ഷിച്ച നേപ്പാളിന് വേണ്ടി അവരിൽ 6 പേരും വിക്കറ്റ് നേടി. നേപ്പാളിന്റെ ഫീൽഡിംഗും ഗംഭീരമായിരുന്നു. നിർണായകമായ റണ്ണൌട്ടുകളും ക്യാച്ചുകളും സ്വന്തമാക്കി നേപ്പാൾ ടീം കാണികളെ അമ്പരപ്പിച്ചു. രോഹിത് പൗഡലിന്റെ ക്യാപ്റ്റൻസി ഈ വിജയത്തിൽ എടുത്തു പറയേണ്ടതാണ്. 23 വയസ്സ് മാത്രം പ്രായമുള്ള പൗഡൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റന്മാരിൽ ഒരാളായി ഇതിനകം തന്നെ ശ്രദ്ധേയനായിട്ടുണ്ട്. 2019 അന്താരാഷ്ട്ര അർദ്ധ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പുരുഷ ക്രിക്കറ്ററായി മാറിയ താരമാണ് ഇപ്പോൾ തന്റെ രാജ്യത്തെ ചരിത്ര വിജയങ്ങളിലേക്ക് നയിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പൗഡൽ നേടിയ 38 റൺസ് ചെറിയ സ്കോർ എന്ന് തോന്നാമെങ്കിലും ഈ മത്സരത്തിന്റെ പശ്ചാത്തലത്തിൽ അത് നിർണായകമായിരുന്നു. അതിലുപരി അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി, ബോളിംഗ് മാറ്റങ്ങൾ, ഫീൽഡിംഗ് പ്ലേസ്മെന്റുകൾ എല്ലാം ഒന്നിനൊന്ന് മികച്ചതായി മാറി. മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചായും പൗഡലാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതൊരു തുടക്കം മാത്രമാണെന്നും ഇനിയും വിജയങ്ങൾ നേടുമെന്നും രോഹിത് പൗഡൽ മത്സരശേഷം പ്രതികരിച്ചു. സെപ്റ്റംബർ 29-ന് നടക്കുന്ന രണ്ടാം T20 മത്സരത്തിലും വിജയിച്ച് വെസ്റ്റ് ഇൻഡീസിനെതിരെ പരമ്പര സ്വന്തമാക്കാനാണ് നേപ്പാൾ ലക്ഷ്യമിടുന്നത്. ഈ വിജയം അടുത്തിടെ നേപ്പാളിൽ നടന്ന പ്രതിഷേധത്തിൽ മരണപ്പെട്ടവർക്ക് രോഹിത് പൗഡൽ സമർപ്പിച്ചു. പ്രതിഷേധത്തിൽ പങ്കെടുത്ത് മരണപ്പെട്ടവർക്ക് ഈ മത്സര വിജയം സമർപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങൾ തങ്ങൾക്ക് അത്ര നല്ലതായിരുന്നില്ല. അതിനാൽ നേപ്പാളിലെ ജനങ്ങൾക്ക് ഒരു ചെറിയ സന്തോഷമെങ്കിലും നൽകാൻ തങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് വലിയ കാര്യമായിരിക്കും എന്നാണ് ക്യാപ്റ്റൻ പറഞ്ഞത്. 180 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചതിന് ശേഷമാണ് നേപ്പാൾ ഒരു ICC full member ടീമിനെതിരെ വിജയിച്ചിരിക്കുന്നത്. അടുത്ത മത്സരത്തിലും ബൗളർമാരുടെ കരുത്തിൽ വിജയിക്കാനാകുമെന്നാണ് നേപ്പാളിന്റെ പ്രതീക്ഷ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.